ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മെനുവും അതേപോലെ തന്നെ മീൽസിൻ്റെ മെനു കൂടിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് നിന്നപ്പോൾ പുട്ടും ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അര കിലോ ഗ്രീൻ പീസ് തലേ ദിവസം ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് സവാളയും കൂടെ വലുതാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അത് നമ്മൾ ഒന്ന് അടച്ചിട്ട് ഒരു മൂന്നാലഞ്ച് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. അപ്പോൾ നമ്മൾ പുറത്തെ വലിയ അടുപ്പിലേക്കാണ് കേട്ടോ കുക്കർ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിസിൽ വരും. അപ്പോൾ വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിവിടെ പുട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. പുട്ടുണ്ടാക്കുന്നതും പൊടി നനയ്ക്കുന്നതൊക്കെ നമ്മളിവിടെ ഒരുപാട് പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും എപ്പോഴും കാണിച്ച് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗ്രീൻ പീസൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആവിയൊക്കെ പോയപ്പോൾ സോമചേട്ടൻ കുക്കർ ഇങ്ങ് എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് മുളകൊക്കെ ഒന്ന് വറുത്തിടണം. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് ഉണ്ടല്ലോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നമ്മളുടെ ആ സവാളയൊക്കെ ഉണ്ടല്ലോ, സവാള അതേപോലെ തന്നെ പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഇതിൽ ഉടഞ്ഞ് ഉടഞ്ഞ് ചേരണം. നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരുമ്പോഴാണ് ആ ഒരു കറിയുടെ ടേസ്റ്റ് കേട്ടോ. നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി ഒരു മൂന്നാലഞ്ച് പച്ചമുളക് പച്ചമുളകല്ല സോറി ഉണക്കമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഈ നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നന്നായിട്ട് കുറച്ച് ലൂസായിട്ടുള്ള രീതിയിലാണ് ഇത് നമുക്ക് എടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ ഒരിത്തിരി ലൂസായിട്ട് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഇത് പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരുന്നൊരു ഗ്രേവിയാണ്. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് ഓഫ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളുടെ പാക്കിംഗ് ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറികളൊക്കെ പാക്ക് ചെയ്യാണ്. സോമചേട്ടൻ അവിടെ പുട്ടൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്തു വിട്ടു. ഇനി നമ്മളുടെ ക്ലീനിങ് ആണ് കേട്ടോ. പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അടുക്കള അറിയാമല്ലോ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഞാനൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഇടിയഞ്ചക്ക ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് ചോപ്പറിൽ അടിച്ചെടുത്തു തോരൻ വെക്കാനായിട്ട്. അതിനുശേഷം കുറച്ച് പച്ചമുളക് ഉള്ളിയൊക്കെ ചേർത്തിട്ട് കുറച്ച് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ക്യാബേജ് തോരനൊക്കെ ഉണ്ടാക്കണ പോലെ ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ മെനു എന്ന് പറയുന്നത് ചീരക്കൂട്ടാൻ, അതേപോലെ തന്നെ ഇടിയഞ്ചക്ക തോരനും പിന്നെ കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും കൂടെ ഒരു മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തോരൻ ഉണ്ടാക്കാൻ പോകണ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൂ മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഇടിയഞ്ചക്കയുടെ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സോമൻചേട്ടനും എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഞാനിവിടെ മസാലക്കറിക്കുള്ള കോളിഫ്ലവറും ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ. ഇവിടെ സോമൻ ചേട്ടൻ അച്ചാറുണ്ടാക്കുക അച്ചാറുണ്ടാക്കാനുള്ള മാങ്ങ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇടിയഞ്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ചീരക്കൂട്ടാനും റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് നാളികേരവും ഉള്ളിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് അതിൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക് വറുത്തിട്ടാൽ മാത്രം മതി. അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ മസാലക്കറിക്കുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് തേങ്ങയും തേങ്ങ ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഇവിടെ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരേ സമയം തന്നെ ഒരുപാട് ജോലികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തേങ്ങയൊക്കെ മൂത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ ഒന്ന് തീരെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു മസാലക്കറി ഊണിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചീരക്കൂട്ടാൻ വറുത്തിടുകയാണ് കേട്ടോ. ജസ്റ്റ് കടുകും മുളകും കറിവേപ്പിലയും കൂടെ മാത്രമാണ് അതിലേക്ക് വറുത്തിടുന്നത്. ഇനി നമ്മൾ മസാലക്കറി ഉണ്ടാക്കാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. മസാലകളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളിയൊക്കെ ഒന്ന് പേസ്റ്റായി വന്നപ്പോഴത്തേക്കും നമ്മൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. കോളിഫ്ലവർ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിക്കുന്നില്ല. ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച് തേങ്ങയും മസാലയൊക്കെ ഒന്ന് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരുപാട് വെള്ളത്തിലൊന്നുമല്ല, ഒരു സെമി ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറിനൊക്കെ ഒരുപാട് വേവ് വേവൊന്നുമില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ കറി റെഡിയാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ചപ്പാത്തിക്കും കൂടി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചപ്പാത്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്ക് പാക്കിങ്ങിനുള്ള സമയമായി. അപ്പോൾ നമ്മൾ അതിലേക്ക് തോരനും അച്ചാറും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടൻ അവിടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ കറിയും പാക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പപ്പടം കാച്ചുന്നുണ്ട്. അങ്ങനെ ഇവിടെ തിരക്ക് പിടിച്ചിട്ടുള്ള ജോലിയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കൊടുത്തു വിട്ടു. തിരക്കുകളൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാനിവിടെ ഒന്ന് ക്ലീനിങ്ങാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളൊന്ന് അടിച്ചൊക്കെ വാരി വൃത്തിയാക്കി ഇടുകയാണ്. അപ്പോൾ ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.